ഹലോ, അപ്പോൾ നമ്മളിന്ന് പോകുന്നത് സുഡിയോയിലേക്കാണ്. വള്ളത്തോൾ ജംഗ്ഷനിലുള്ള സുഡിയോയിലാണ് കേട്ടോ ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ എനിക്ക് രണ്ട് ടീഷർട്ട് എടുക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ പോകുന്നത്. വെറും രണ്ടേ രണ്ട് ഓവർ സൈസ്ഡ് ടീഷർട്ട്സ്. അപ്പോൾ ഞാൻ ഈ 299-ന്റെ കളക്ഷൻസിൽ നിന്നാണ് കേട്ടോ രണ്ട് ടീഷർട്ട്സ് എടുത്തത്. പിന്നെ അവിടെ വേറെ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് ഒന്നും വാങ്ങിക്കൂട്ടാനായിട്ട് നിന്നില്ല. എല്ലാം ജസ്റ്റ് വെറുതെ ഒന്നിങ്ങനെ നോക്കി. കൊള്ളാം. ഇപ്പം നമുക്ക് ഈ സമ്മറിലേക്ക് പറ്റിയ കുറേ ഷർട്ട്സും ഷർട്ടുകൾ, അതുപോലെ തന്നെ കുറേ സ്ലീവ്ലെസ് ഡ്രസ്സുകൾ, ഭയങ്കര എല്ലാം കോട്ടൺ ടൈപ്പ്, നമുക്ക് ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നേരെ ചെരുപ്പിൻ്റെ സെക്ഷനിലേക്കൊക്കെ പോയി. ഇത് 199-ന്റെ സാൻഡൽസാണ് കേട്ടോ. അടിപൊളിയായിരുന്നു എല്ലാം, എനിക്കിഷ്ടമായി. പക്ഷേ കാശില്ലാത്തതുകൊണ്ട് വാങ്ങിയില്ല. പിന്നെ 499-ന്റെ ഉണ്ടായിരുന്നു, 399-ന്റെ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ നോക്കുമ്പോൾ അയറു മറ്റേ നെയിൽ പോളിഷിൻ്റെ സെഷനിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവൾ ഓരോ കളേഴ്സ് ഇങ്ങനെ ട്രയൽ ചെയ്തൊക്കെ നോക്കി. സെക്കൻഡ് ടൈം അവളിട്ടത് ഇതാ ഈ ഒരു ഷെയ്ഡാണ്. ഇത് വന്നിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടു. ഇത് അവൾ 5 വിരലിലും അടിച്ചു. എന്നിട്ട് അവിടുന്ന് ടോപ്പ് കോട്ട് എടുത്ത് അതും അതിൻ്റെ മേളിൽ അടിച്ചു വെച്ചു കേട്ടോ. അവിടെ ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കുമായിരുന്നു ഞാൻ. പിന്നെ അവളോട് പറഞ്ഞു, നിനക്ക് അടിക്കണമെങ്കിൽ നീ അടിച്ചോ, കുഴപ്പമൊന്നുമില്ലെന്ന്. എന്നിട്ട് അവൾ 5 വിരലിലും നെയിൽ പോളിഷ് ഇട്ടു, അതിൻ്റെ ടോപ്പ് കോട്ടും ഇട്ടു കേട്ടോ. സമ്മതിക്കണ്ടേ, ഞാനാണെങ്കിൽ അവിടെ ആരെങ്കിലും കാണുമോ, ഇനിയിപ്പോൾ അവർ കണ്ടിട്ടും ഞങ്ങളെ പുറത്താക്കാത്തതാണോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുമായിരുന്നു. പിന്നെ അവിടെ കുറേ ലിപ് മോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാൻ പോയപ്പോഴേക്കും അയറൊരു ലിപ് ഗ്ലോസ് എടുത്തിട്ട് വന്നു കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ക്ലിയർ കാരമൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡായിരുന്നു. കുഴപ്പമുണ്ടായിരുന്നില്ല. ആ ഷെയ്ഡ് അവൾക്ക് അത്യാവശ്യം ചേരുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ആ ഒരു ഷെയ്ഡിൻ്റെ എഫക്റ്റ് ഒന്നും വരുന്നില്ല, പക്ഷേ ലിപ്പ് നല്ല ഗ്ലോസി ആയിട്ട് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഇതെനിക്കിഷ്ടമായി. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ക്ലിയർ കാരമൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ലിപ് ഗ്ലോസിൻ്റെ വേറൊരു ടൈപ്പ് ഉണ്ട്, അത് അവിടെ ട്രൈ ചെയ്തു കേട്ടോ. അപ്പം അവൾ എടുത്തൊരു ഷെയ്ഡ് എന്ന് പറയുന്നത് ലൈറ്റ് പിങ്ക് എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡായിരുന്നു. Iru is my trial baby. Oh my god, ഏതാ ഷെയ്ഡ് കണ്ടില്ല.
Endless plum, matte endless plum.
ആ ഇട് നോക്കട്ടെ,
ഇത് നമ്മൾ ഇടിവെട്ട് കളറായിരിക്കും.
ഇട് ഇട്. ഈ കളർ ഇഷ്ടമായി തോന്നണ്.
നല്ല രസല്ലേ?
നീ ഇട്ടണ്ടാ?
ആ, അയ്യോ, ഇത് എവിടെ വെക്കണ്ടേ?
ആ ഒരു മിനിറ്റ്. പിങ്ക്
പിങ്ക് സോഫിൾ.
ഇട് ഇട്, തുടയ്ക്കേണ്ട വരും എന്തായാലും. നീ എന്തിനാ നീ കൊടുക്കണം, ഒന്ന് ഇടോ. ഇതേതോ ആ കൊച്ചിൻ്റെ youtube ചാനലാന്ന് വിചാരിക്കും എല്ലാവരും. നോക്കട്ടെ, അതിൻ്റെ ഷെയ്ഡ് ഏതാന്ന് പറഞ്ഞേ. അത് നല്ലതാ. അതിൻ്റെ ഷെയ്ഡ് ഏതാന്ന് പറഞ്ഞേ.
Shade light crystal.
ഇങ്ങോട്ട് കാണിക്കാമോ? എൻ്റെ റബ്ബേ, ഒന്ന് ഫോക്കസ് ആവും എൻ്റെ ക്യാമറ. എന്താന്ന് അതേതാ Shade നോക്ക് മണ്ടി.
Glow cream. എടി, ടിന്റഡ് മോയ്സ്ചറൈസറാ.
നോക്കട്ടെ,
149 രൂപ.
അത്രയല്ലേ ഉള്ളൂ. ആ ഇട്ടോ, ചെറിയതായിട്ട് ഇട്ടാൽ മതി. നോക്കട്ടെ, എനിക്കൊന്നും കാണാൻ പറ്റുള്ളല്ലോ. നിനക്കെന്തെങ്കിലും ഫീൽ ആവുണ്ടോ?
ഞാൻ അത്യാവശ്യം ഇടണം, ഞാൻ കാണിച്ചു തരാം. ലാസ്റ്റ് നമ്മളിവിടുത്തെ വെറ്റ് വൈബ്സ് മേടിച്ചുകൊണ്ട് പോകണം.
നോക്കട്ടെ. മതി മതി, വെള്ളപ്പാണ്ട് അടിച്ച പോലെ ആവും
അല്ലേ?
പിന്നെ അവിടുത്തെ വിരകളൊക്കെ കഴിഞ്ഞ് വീണ്ടും കുറച്ച് ഷൂസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അങ്ങോട്ടേക്ക് തിരിഞ്ഞു കേട്ടോ. ഇത് വന്നിട്ട് എനിക്ക് തോന്നുന്നു 699-ൻ്റെ സെഷനായിരുന്നു എന്ന്. പിന്നെ 299-ൻ്റെ വീണ്ടും കുറേ നല്ല നല്ല സാൻഡിൽസ് കണ്ടു. അങ്ങനെ 199-ൻ്റെ വീണ്ടും കുറേ നല്ല നല്ല ചെരുപ്പുകൾ കണ്ടു. അയ്യോ, ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ഒന്ന് വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിനെ വല്ലാണ്ടങ്ങ് കൺട്രോൾ ചെയ്ത് തന്നെ ഇങ്ങ് പോന്നു കേട്ടോ. ഇത് കണ്ടോ, 699-ൻ്റെ ഹീൽസൊക്കെ എന്ത് രസമാണെന്നറിയാമോ. പിന്നെ ഇത് 399-ൻ്റെ ഷൂസ്. പിന്നെ നമുക്ക് എന്താണ് വീട്ടിലൊക്കെ ഇടാനായിട്ട് പറ്റുന്ന ചപ്പിൾസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആയിരുന്നു ഇത്തവണ സുഡിയോയിലുണ്ടായിരുന്നത്. പക്ഷേ പണത്തിൻ്റെ അല്ല ക്യാഷിൻ്റെ ക്ഷാമം കാരണം നമ്മളങ്ങനെ വാങ്ങിക്കൂട്ടിയില്ല. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം എടുക്കുമായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ ഇത്തവണ പോയപ്പോൾ നമ്മൾ ആ രണ്ട് ടോപ്പും പിന്നെ കുറച്ച് ഹെയർ ആക്സസറീസും അല്ലാതെ വേറെ ഒരു സാധനവും നമ്മൾ വാങ്ങിയില്ല കേട്ടോ. പിന്നെ അവിടെ കുറേ പെർഫ്യൂംസ് കണ്ടു. അങ്ങനെ കുറേ കണ്ട കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വീഡിയോസ് എടുത്തത്.
വിട്ടു നോക്കിയാലോ നമുക്ക്?
ഏതാ അത്?
Cheek Shine.
Cheek Shine. ഏതാ ഷെയ്ഡെന്ന് പറ.
ഷെയ്ഡ് ഇതിനകത്ത് ഷെയ്ഡൊന്നും എഴുതിയില്ല. Rose gold.
Cheek Shine എല്ലാം റോസ് ടച്ചുള്ള എടുത്തിട്ടുണ്ട്. ഇട്.
നമ്മ പൊളിക്കും. ഇങ്ങനെ ലിപ്സ്റ്റിക് പോലെയാണ്. കണ്ടോ, നല്ല തിളക്കൂലേ?
അപ്പുറം ഇട്. നോക്കട്ടെ, എന്നിട്ട് ഇങ്ങോട്ട് തിരിയണം കേട്ടോ. ആ ആ ഉണ്ട്.
രസമില്ലേ?
ഈ ഹൈലൈറ്ററാണേ.
ഷെയ്ഡ് കൂടെ.
ഷെയ്ഡ് ഞാൻ ഇവിടെ പോയി നോക്കിക്കോളാം. നീ പൊങ്ങിക്ക്. ആ തിളങ്ങണ്ടോ?
ആണെന്നൊരു വിശ്വാസം.
ആ കോംബോയാ.
Lip scrub, lip balm, lip
ഓ, ഇതിൻ്റെ റേറ്റൊക്കെ 199. ഇതിൽ lip scrub, lip balm, lipstick ഒക്കെ ഉണ്ടല്ലേ. കുറേ കുറേ കളേഴ്സൊക്കെ ഉണ്ട്. ബ്ലാക്ക് എന്നൊക്കെ പറഞ്ഞ പോലെ പ്ലം വാനില,
black കറൻറ്റോ
blueberry ഒക്കെ ഉണ്ട്. ബ്ലാക്ക് മെലൺ ഉണ്ട്,
ഇത് ബ്ലൂ ചെറി, ബ്ലൂബെറി.
ബ്ലൂ ചെറി എന്നൊക്കെ. തോടി ഇതൊക്കെയാണ് ലിപ് ബാംസ്. നീ പോയി ഒരു ടീഷർട്ട് എടുത്തോ.
എനിക്ക് വേണ്ട.
നമുക്ക് രണ്ടുപേർക്കും ബ്ലാക്ക്. ഇതെനിക്കിഷ്ടമായി. നോക്കട്ടെ, കൊള്ളാം.
ഇവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, നമ്മളല്ലേ ഓപ്പൺ ആക്കിയത്.
പക്ഷെ അത് നമ്മുടെ തലയിൽ വരും.
സോ നമ്മളത് ഓപ്പൺ ആക്കരുത്. ഇത് കൊള്ളാലോ. ഈ
അത് വേണമെങ്കിൽ എടുക്കാന്നാ.
ആ
ആ, ഈ കുർത്തയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഒന്ന് നിവർത്തി കാണിച്ചേ. അതെടുത്തോ എന്നാ. ആ ഒരു കൂടെ എടുത്തോ. വാവ്, നൈസ്. വയ്ക്ക അങ്ങോട്ട് ഇട്ടോ.
എനിക്ക് പിന്നെ കുർത്തയിലൊന്നും ഇഷ്ടമല്ല, ഇങ്ങനത്തെ കുർത്ത.
ആ, എന്നാ വേണ്ട, അതിന് ഇടാനുള്ള ഏജും ആയില്ല നിനക്ക്. അതുപോലെ കുറേ കുർത്താസ് ഇരിപ്പുണ്ട്.
വീട്ടിൽ
നമുക്കേ ഇത് കൊള്ളാം. കുറേ ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കാണിക്കട്ടെ. മാർക്ക് നല്ല നല്ല ഓഫീസ് വെയേഴ്സ്, കുർത്താസ് ഒക്കെ ഉണ്ട്.
എല്ലായിടത്തും പോയി കാണിച്ച എല്ലാവർക്കും ഇഷ്ടമില്ലേ?
അത് ശരിയാണ്. നമ്മളിത് വെറുതെ ഇങ്ങനെ റൗണ്ട് അടിച്ച് പോകും. നല്ല നല്ല കിഡ് സെഷൻസും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ എങ്ങോട്ട് പോകുന്നു? അതെ അതെ,
ഇനി എന്നെ കൊണ്ടടിക്കാൻ പറ്റണം. നല്ല
സ്മെല്ല് ചെയ്ത്. ആ, അതെ അതെ.
അതിൻ്റെ ഇടയ്ക്ക് പെട്ടുപോയി.
ഒരെണ്ണം എടുത്ത് കാണിച്ചതീന്ന്. ഇതിങ്ങനത്തെ സ്ക്രഞ്ചീസ്. ഓക്കെ, ഞാൻ അടുത്ത ഇങ്ങനത്തെ സ്ക്രഞ്ചീസ്. Okay, next.
ക്യൂട്ടാ.
ഇതും കൊള്ളാം. പക്ഷെ ഇത് എൻ്റെ മുടിയിലൊതുങ്ങും.
നീ അതൊക്കെ തലയിൽ വെക്കുവോ?
ഏ
അത് കുറച്ച് കുറച്ച് മുടി മാത്രം എടുത്തിങ്ങനെ.
ആ വെക്കണ സാധനമാണ്.
അത് പറഞ്ഞ എനിക്കെടുത്തോ. നിനക്ക് വേണോ? ഒരു ഷീറ്റ് എനിക്ക്, ഒരു ഷീറ്റ് നിനക്കും. വേണമെങ്കിൽ എടുത്തോ. എടുക്കടി പെണ്ണേ.
പിന്നെ ഇങ്ങനത്തെ രണ്ട് സ്ക്രഞ്ചസ് അല്ല, രണ്ട് ക്ലിപ്സ്.
നീ എന്തോ ഒന്നാം ക്ലാസ്സിൽ പഠിക്കാൻ പോണേനാ?
പിന്നെ ഇങ്ങനത്തെ കുറച്ച് മൂന്ന് ടൈപ്പ് ഉണ്ട്. അപ്പം മൂന്ന് ടൈപ്പ് എടുക്കാം.
യാ യാ യാ. ഏതെങ്കിലും ഒരെണ്ണമൊക്കെ കാണിച്ചാൽ മതി. അത് വേണമെങ്കിൽ എടുത്തോ.
പിന്നെ എനിക്ക് ഇത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ സാധനം എവിടെയാ?
അത് തന്നെ നിനക്ക് ഇഷ്ടമായ കാണിച്ചേ.
ആ ഇങ്ങനത്തെ ഡ്രസ്സ്
ഇതുപോലത്തെ കുറേ വേറെ കുറേ നമ്മൾ വാങ്ങിയിട്ടുണ്ടായല്ലോ, അതൊക്കെ എന്തേ?
അതൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
അതൊക്കെ ചീത്തയായി പോയോ?
ആ ഇത് അതിൻ്റെ കളറ് പോയി. ഇങ്ങനത്തെ ക്ലിപ്പ് ഉണ്ടായില്ലേ,
അതെടുത്തോ. അങ്ങനത്തെ ക്ലിപ്പിന് എന്താ പറ്റിയേ?
ഈ ക്ലിപ്പിൻ്റെ കളറ് പോയി. പിന്നെ ഇങ്ങനത്തെ ക്ലിപ്പിൻ്റെ ഒക്കെ കളറ് പോയി. പിന്നെ കുറേ ക്രാപ്സ്, ഇങ്ങനത്തെ സ്ക്രഞ്ചീസ്, ഇത്
ഉം. ഉം. ഉം.
കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ്, അയ്യോ
ഉം. മീ എടുത്തോ എടുത്തോ. ഉം.
കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ്,
ഉം.
പിന്നെ ബോളിൻ്റെ ക്ലിപ്പ്,
എനിക്ക് ഉറക്കം വരുന്നു. അയ്യോ.
പിന്നെ ഹെയർ ബാൻഡ്സ്,
ആ ആ എയർ ബൻസിയ.
നാലും സാധനമൊക്കെയുള്ള ബുഷ്.
ആ അയറു വേണ്ട, നീ
പിന്നെ ഇത്
എന്തെങ്കിലും ഒന്ന് കാണിച്ച് നിർത്തിക്കോടി പ്ലീസ്. എനിക്ക് വയ്യായിരുന്നു.
ഫണ്ണാണ്.
ഞാൻ വന്ന് പെട്ടു.
പിന്നെ
തലക്ക് ഭ്രാന്ത് പിടിച്ചൊരു അനിയത്തി പോയി ഞാൻ.
ഇത് കൊള്ളാം.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ഏസ്തെറ്റിക്കൊക്കെ എന്താന്ന് അറിഞ്ഞിട്ടാണ് ഈ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കണേ.
ആ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ട്.
എന്നാ കുഴപ്പമില്ല. ഊഫ് ഗോഡ്.
ഇത് കൊള്ളാലോ.
ഒന്ന് മാറിക്കൊടുക്കാ, ചേട്ടൻ പോട്ടെ.
ഇത് സ്പീഡ് കാണാൻ പറ്റും.
നോക്കട്ടെ, സ്ലൈഡാണോ അത്?
ആടി ഇത് നല്ല രസമില്ലേ?
നോക്കട്ടെ. ആ എടുത്തോ, കൊണ്ടുപോയി ഇങ്ങോട്ട്. ഉള്ള എയർ ആക്സസറീസ് മുഴുവനും നീ വാങ്ങിക്കോളാന്ന് ആർക്കെങ്കിലും സമ്മതപത്രം എഴുതി കൊടുത്തിട്ടാണോ വന്നേ?
ഇങ്ങനത്തെ ഇതും എനിക്കിഷ്ടപ്പെട്ട നല്ല രസമല്ലേ? എനിക്കിങ്ങനത്തെ
രണ്ടും ഞാൻ വാങ്ങിത്തരില്ല, ഏതെങ്കിലും ഒരെണ്ണം.
ഇത് നല്ലതെന്ന് നോട്ടെ.
ഇതൊക്കെ മതി.
ഇതിനകത്ത് ഏത് വേണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കുത്തി കിട്ടാൻ വേണ്ടി ഇത് പോയി. പക്ഷെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ വേറെ സെലക്ഷൻ പോകാം.
എന്നാൽ അത് രണ്ടും എടുക്ക്, രണ്ട് ഗ്ലിറ്റേഴ്സ് ഉള്ള എടുക്കാണ്ട്.
ഏത് രണ്ടും?
ആ സോക്സ് മൂന്നാലിനൊക്കെ എടുത്ത് കാണിച്ചു. എന്തായാലും ഇത്രയും നേരം കഷ്ടപ്പെട്ടതല്ലേ. മതി മതി.
നല്ല നെയ്റ്റൊക്കെ ഇടാൻ പറ്റുന്ന ഡ്രസ്സാണ്. ശേ,
സോക്സാണ്
my mistake.
അത് നൈറ്റിട്ടിടുന്ന നല്ല രസമായിരിക്കും. എല്ലായിടത്തും കൂടെയും കാറ്റിറക്കോളി കാലൊഴിച്ച്.
ആ, ഇതും കൊള്ളാം. ഇത് നല്ല പേസ്റ്റിലായിട്ടില്ല,
അങ്ങോട്ട് വെച്ച് അങ്ങോട്ട്.
നല്ല ഗ്ലിറ്ററി ഗ്ലിറ്ററി.
എടുത്തോ, അതെടുത്തോ, എടുത്തോ.
ഇതോ?
ഇഷ്ടമായ കളർ ഏതാന്ന് വെച്ചെടുക്ക്. ഇവൾക്ക് മുടിയുടെ പ്രാന്താന്ന് തോന്നുന്നുണ്ട്. നീ എന്തിനാണ് ഇതിനും മാത്രം ഹെയർ ആക്സസറീസ് വാങ്ങിയേക്കണ? ഏതെങ്കിലും ഒരെണ്ണം.
രണ്ടും ഒരു കളറാണല്ലേ? ഞാൻ എടുത്ത് വെച്ചിട്ട് രണ്ടും നോക്കാം.
ഇതേതാണ്?
ഇത് tea tree hyaluronic acid.
ഇനി ഇത്
Collagen avocado.
കേൾക്കാൻ പോലും പറ്റുന്നില്ല.
കണ്ടാ മതി, ഇത്ര കഷ്ടപ്പാടെന്തോ.
കൊളാജിനൊക്കെ മറച്ചു വെച്ചാൽ എങ്ങനെ കാണാനാണ്?
കൊളാജൻ മറച്ചു വെച്ചാണ്.
നമ്മളാ ചേട്ടനോട്, സെക്യൂരിറ്റി ചേട്ടനോട് എന്താ പറഞ്ഞു? ഞങ്ങളിപ്പോൾ വരും ചേട്ടാ.
ഓ, ഒന്നുമില്ല.
അത് സാരല്ല, സ്റ്റെയറിൻ്റെ അവിടെ വെച്ചെന്നല്ലേ ഉള്ളൂ.
അലോവേറ, ഇച്ചി, ഹണി, വിറ്റമിൻ സി.
ആ മതി. നോക്കട്ടെ, രണ്ട് ടീഷർട്ടും
രണ്ട് ടീഷർട്ട് എടുക്കാൻ പോയാൻ
കുറേ ആക്സസറീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ എന്തേ?
അതിന്റെ അടിയിലുണ്ട്. അയ്യോ, ഒരെണ്ണം കൂടെ കാണാം.
ഓക്കേ, ഇതെടുത്തു, ഇതെടുത്തു, പിന്നെ ഇതുപോലെ ഒന്നെടുത്തു, പിന്നെ ഇതെടുത്ത് ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
പിന്നെ ഇത്രേ ഉള്ളൂ.
പിന്നെ രണ്ട് ടീഷർട്ട്. അങ്ങനെ ഞങ്ങൾ രണ്ട് ടീഷർട്ടും ഒരു സെറ്റ് ഓഫ് നെയിൽ പോളിഷസും സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചു പോന്നു കേട്ടോ. അത്രയേ ഉള്ളൂ. Tata, bye bye.